തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെയുള്ള ജില്ലകളിലെ മദ്രസകളുടെ പ്രവർത്തനം ത്വരിതപ്പെടുത്താനും പഠനരംഗത്തെ നൂതന ശൈലി വ്യാപകമാക്കാനും സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കമ്മിറ്റി രൂപം നൽകിയ സതേൺ കേരള കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സതേൺ കേരള മദ്രസ അധ്യാപക സമ്മേളനം ഇരുപത്തിയഞ്ചിന് ആലപ്പുഴയിൽ നടക്കും. കേന്ദ്ര മുശാവറ അംഗം താഹ മുസ്ലിയാർ kayamkulam ഉദ്ഘാടനം ചെയ്യും.
ആലപ്പുഴ മുതൽ തിരുവനന്തപുരം വരെയുള്ള ആറ് ജില്ലകളിലെ മദ്രസ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനും പഠനരംഗത്തെ അതിനൂതന ശൈലി മദ്രസ അധ്യാപകർക്കിടയിൽ വ്യാപകമാക്കുന്നതിനും വേണ്ടി സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമിൻ സെൻട്രൽ കമ്മിറ്റി രൂപം നൽകിയ സതേൺ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സതേൺ കേരള മദ്രസ അധ്യാപക സമ്മേളനം ഇരുപത്തിയഞ്ചിന് ആലപ്പുഴയിൽ നടക്കും. രാവിലെ ഒൻപത് മണി മുതലാണ് സമ്മേളനം ആരംഭിക്കുന്നത്.
സതേൺ കേരള മദ്രസാധ്യാപക സമ്മേളനം നവംബർ ഇരുപത്തിയഞ്ചിന് ചൊവ്വാഴ്ച ആലപ്പുഴ മുതൽ തിരുവനന്തപുരം വരെയുള്ള ആറ് ജില്ലകളിലെ മദ്രസകളുടെ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനും പഠന പാഠന രംഗത്തെ അതിനൂതന ശൈലി അധ്യാപകർക്കിടയിൽ കാര്യക്ഷമമാക്കുന്നതിനും വേണ്ടി സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കമ്മിറ്റിക്ക് കീഴിൽ രൂപീകൃതമായതാണ് സതേൺ കേരള കമ്മിറ്റി. ഇതിൻ്റെ ചെയർമാൻ നുജുമുദ്ദീൻ അമാനി കൊല്ലം, ജനറൽ കൺവീനർ മുണ്ടക്കയം വി എച്ച് അബ്ദുൾ റഷീദ് മുസ്ലിയാരുമാണ്. മേൽസംഘം രൂപീകൃതമായത് മുതൽ മദ്രസാധ്യാപകർക്ക് ഗുണപരവും വൈവിധ്യവുമാർന്ന പൊതുപരിപാടികൾ വർഷം തോറും നടത്തി വരാറുണ്ട്. ചങ്ങനാശ്ശേരി മർക്കസുൽ ഹുദയിൽ നടന്ന ദക്ഷിണ മേഖലാ ക്യാമ്പും ശാസ്താംകോട്ട I C എസിൽ വെച്ച് നടന്ന മുൽത്തക്കൽ ഇഹ്സാനും അതിൽ പ്രധാനപ്പെട്ടതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെന്റിനറിയുടെ ഭാഗമായി സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. തെക്കൻ മേഖലയിലെ മുഴുവൻ ജില്ലകളെയും ഏകോപിപ്പിച്ച് സതേൺ കേരള മുഅല്ലിം സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയഞ്ചിന് രാവിലെ ഒൻപത് മണി മുതൽ ആലപ്പുഴ ജാമിയ ഹാഷിമിയ ക്യാമ്പസിൽ കട്ടിപ്പാറ ഉസ്താദ് നഗറിൽ സമ്മേളനം നടക്കും. പരിപാടിയിൽ എസ് ജെ എം സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് അലി ബാഫക്കി തങ്ങൾ കൊയിലാണ്ടി അടക്കം സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുക്കും. എട്ടര മണിക്ക് സയ്യിദ് മഹ്ദൽ മക്കാം മഹ്ദലി തങ്ങൾ മക്കാം സിയാറത്തിന് സയ്യിദ് ഹാമിദ് ബാഫക്കി തങ്ങൾ നേതൃത്വം നൽകും.
സമ്മേളനം സമസ്ത കേന്ദ്ര മുശാവറ അംഗം എ ത്വാഹ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. P M S A Attakoya Thangal അധ്യക്ഷത വഹിക്കും. എ കെ അബ്ദുൽ കബീർ അൻവരി സ്വാഗതം പറയും. ഇതിനോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകളും പരിപാടികളും നടക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. C D net news, Kayamkulam.